ഒരിക്കൽ കൂടി സൗദി പ്രോ ലീഗിൽ മികച്ച തുടക്കമിടാൻ സാധിച്ചിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിന്. എന്തായാലും അൽ നസർ കളിച്ച മൂന്ന് മത്സരത്തിൽ വിജയിച്ച് കയറിയിട്ടുണ്ട്. എന്നാലും നടന്ന മത്സരത്തിൽ അൽ റിയാദിന്റെ കൂടെ കളിച്ച മത്സരത്തിൽ സ്വന്തം മൈതാനമായ അൽവാൽ പാർക്കിൽ നടന്ന മത്സരം അഞ്ച് ഒന്നിന് ഏകപക്ഷീയമായ അഞ്ച് ഒന്നിന് ഗോളിൽ വിജയിച്ച് കയറി അൽ നസർ. എന്തായാലും അൽ നസറിന് വേണ്ടി ജാവോ ഫിലിക്സ്, കോമൻ, റൊണാൾഡോ ഒക്കെയാണ് ഗോൾ നേടിയത്. എന്തായാലും കളിയുടെ ആറാം മിനിറ്റിൽ ജാവോ ഫിലിക്സിലൂടെ അൽ നസർ ലീഡെടുത്തു. അത് കഴിഞ്ഞ് കളിയുടെ മുപ്പതാം മിനിറ്റിൽ കോമൻ ഗോളടിച്ചുകൊണ്ട് ഒരു കിടിലം ഗോളുമായി കോമൻ എത്തി. അത് കഴിഞ്ഞ് ക്രിസ്ത്യാനോ റൊണാൾഡോ മുപ്പത്തി മൂന്നാം മിനിറ്റിൽ ഗോളടിച്ച് കൂട്ടി. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ ജാവോ ഫിലിക്സ് ഗോളടിച്ചതോടെ കളി നാല് ഒന്നായി. പിന്നെ മുഹമ്മദ് സൈല ഗോളടിച്ചു അമ്പത്തി ഒന്നാം മിനിറ്റ് അൽ റിയാദിന് വേണ്ടി. അങ്ങനെ കളി നാല് ഒന്നിന്റെ ലീഡിലെത്തുന്നു. എഴുപത്തിയാറാം മിനിറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ബ്രേസും കൂടി പൂർത്തിയാവുകയാണ് എഴുപത്താറാം മിനിറ്റിൽ. അങ്ങനെ ഇതോടി ക്രിസ്ത്യാനോ റൊണാൾഡോയും ജാവോ ഫിലിക്സും മികച്ച പ്രകടനം തന്നെയാണ് അൽ നസറിന് വേണ്ടി കാഴ്ചവെക്കുന്നത്. അവർ മികച്ച രൂപത്തിൽ തന്നെ പോർച്ചുഗൽ ടീമിലും അങ്ങനെ ക്ലബ് ടീമായ അൽ നസറിലും കാഴ്ചവെക്കുന്നു. ഡിഫൻസും ശക്തിയാണ് അൽ നസറിന്റെ. എന്നാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതോടുകൂടി നാ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കരിയർ ഗോളുകളാവുകയാണ്. തന്റെ ആയിരം ഗോൾ ലക്ഷ്യമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഇടുന്നത്. എന്തായാലും രണ്ട് ഗോളുകൾ ഇന്നലെ അടിച്ചതുകൂടി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഗോളുകൾ ക്രിസ്ത്യാനോ റൊണാൾഡോ കൊണ്ടുവന്നുണ്ട്. ഇതോടുകൂടി മറ്റൊരു റെക്കോർഡും കൂടെ കിട്ടിയിട്ടുണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക്. സൗദി പ്രോ ലീഗിൽ എൺപത് മത്സരത്തിൽ നിന്ന് എഴുപത്തിയേഴ് ഗോളുകൾ അടിക്കാൻ സാധിച്ചു. അതായത് സെവൻത്ത് ഓൾ ടൈം ടോപ്പ് സ്കോററാണ് സൗദി പ്രോ ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അങ്ങനെ അൽനാസർ മിന്നി തിളങ്ങുകയാണ്. കൂടെ ജാവോ ഫിലിക്സും ക്രിസ്ത്യാനോ റൊണാൾഡോയും മികച്ച ഡിഫൻഡേഴ്സും മിന്നിക്കത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും മികച്ച ഒരു സ്ക്വാഡ് തന്നെയാണ് ഇത്തവണത്തെ സൗദി പ്രോ ലീഗ്. ലക്ഷ്യമുണ്ട്, ലക്ഷ്യം സൗദി പ്രോ ലീഗ് തന്നെയാണ്. നോർഗേസസും ക്രിസ്ത്യാനോ റൊണാൾഡോയും മറ്റ് ടീമുകളൊക്കെ പറഞ്ഞു. എന്തായാലും മികച്ച രൂപത്തിൽ തുടക്കമിടാൻ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.